أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنَّ إِبْرَاهِيمَ كَانَ أُمَّةً قَانِتًا لِّلَّهِ حَنِيفًا وَلَمْ يَكُ مِنَ الْمُشْرِكِينَ. شَاكِرًا لِّأَنْعُمِهِ اجْتَبَاهُ وَهَدَاهُ إِلَى صِرَاطٍ مُسْتَقِيمٍ. صدق الله العظيم. സൂറത്തു നഹ്ൽ 120-121. ഇന്ന ഇബ്രാഹിമ, നിശ്ചയം ഇബ്രാഹിം അലൈഹിസ്സലാം, കാന ഉമ്മത്തൻ, ഒരു ഉമ്മത്ത് ആയിരുന്നു, ഖാനിത്തൻ ലില്ലാഹി, അള്ളാഹുവിനോട് വിനയാന്യതനായ, ഹനീഫൻ, ഋജുമാനസൻ അല്ലെങ്കിൽ നേരെ ചൊവ്വേ പോകുന്നവൻ, ആത്മാർത്ഥതയുള്ളവൻ എന്നൊക്കെയാണ് വാക്കിന്റെ അർത്ഥം. വാക്കിന്റെ ഭാഷാപരമായ അർത്ഥം ചാഞ്ഞവൻ, ചെരിഞ്ഞവൻ എന്നൊക്കെയാണ്. മാല അനിൽ ബാത്തിലി ഇലൽ ഹക്കി, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് ചാഞ്ഞവൻ എന്നാണ് യഥാർത്ഥ വിവക്ഷ. വലം യക്കു മിനൽ മുശ്രിക്കീൻ, വലം യക്കു എന്ന് പറഞ്ഞാൽ വലം യക്കുൻ എന്നാണ്, അദ്ദേഹമായിട്ടില്ല. അത് വലം യക്കു എന്നും അറബിയിൽ ഉപയോഗിക്കും. മിനൽ മുശ്രിക്കീൻ, മുശ്രിക്കുകളിൽ അഥവാ അള്ളാഹുവിന് പങ്കു ചേർക്കുന്നവരിൽ പെട്ടവൻ. ഷാക്കിറൻ ലിഅൻഉമിഹി, ഷാക്കിറൻ നന്ദി ചെയ്യുന്നവനുമായിരുന്നു. കാന ഉമ്മത്തൻ ഖാനിത്തൻ ഹനീഫൻ ഷാക്കിറൻ ലിഅൻഉമിഹി, അവൻ്റെ നിഅമത്തുകൾക്ക്. ഇജ്തബാഹു, അവൻ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. വഹദാഹു, അവൻ അദ്ദേഹത്തിന് വഴികാട്ടിക്കൊടുക്കുകയും ചെയ്തു. ഇലാ സിറാത്തിൻ, ഒരു മാർഗത്തിലേക്ക്, മുസ്തഖീം, നേരായ. സൂറ അതിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. അവസാനിപ്പിക്കുമ്പോൾ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഒരു പരാമർശം നടത്തുന്നുണ്ട്. അതിൻ്റെ കാരണം നേരത്തെ നമ്മൾ മുകളിൽ സൂചിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകമാംസവും അതുപോലെ മുയലും ഇങ്ങനെയൊക്കെയുള്ള പല സാധനങ്ങളും ആഹരിക്കുന്നത് അറബികളുടെ പാരമ്പര്യ ശീലമനുസരിച്ചാണ്. അപ്പോൾ അതിനെയൊക്കെ വിഷയമാക്കി ജൂതന്മാർ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയുണ്ടായിരുന്നു. അഥവാ ഇബ്രാഹിമിൻ്റെ മില്ലത്തിലെ നബിയാണെങ്കിൽ എങ്ങനെയാണ് ഒട്ടകമാംസം തിന്നുക? ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ മുശ്രിക്കുകൾക്കുണ്ടാക്കാനാണ് യഹൂദന്മാർ ശ്രദ്ധിച്ചിരുന്നത്. അതുപോലെ അവര് സ്വയം അവകാശപ്പെട്ടിരുന്ന, മുശ്രിക്കുകൾ സ്വയം അവകാശപ്പെട്ടിരുന്നത് ഞങ്ങള് സന്മാർഗത്തിലാണ്, കാരണം ഞങ്ങൾ ഇബ്രാഹിമിന്റെ പരമ്പരയാണ്, ആ പാരമ്പര്യത്തിൽ ജീവിക്കുന്നവരാണ്, അതുകൊണ്ട് ഞങ്ങളാണ് ശരി. ഈ രണ്ടു കൂട്ടർക്കും മറുപടിയാകാൻ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ കുറിച്ച് കൃത്യമായ ഒരു പരാമർശം ആവശ്യമാണ്. ഒന്ന്, ഇബ്രാഹിം ആരായിരുന്നു? രണ്ട്, പിന്നെ അദ്ദേഹവും ജൂതന്മാരും തമ്മിലും അദ്ദേഹവും മുശ്രിക്കുകളും തമ്മിലുമുള്ള വ്യത്യാസം എന്താണ്? ഈ എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് ഇബ്രാഹിം അലൈഹി സ്വലാം. ജൂതന്മാർ അവരുടെ പ്രപിതാവായിട്ട് ആദരിച്ചിരുന്നയാളാണ് ഇബ്രാഹിം അലൈഹി സ്വലാം. അറബികൾ അവരുടെ പൂർവികരായിട്ട്. കാരണം ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ഇസ്ഹാക്ക് എന്ന മകൻ, അദ്ദേഹത്തിന്റെ മകൻ യാക്കൂബ്, യാക്കൂബിന്റെ സന്തതികളാണ് ബനി ഇസ്രായേല്യർ. ജൂതന്മാരും ക്രിസ്ത്യാനികളുമൊക്കെ വേദക്കാർ എന്ന നിലയിൽ ബനി ഇസ്രായേല്യർ എന്ന വംശത്തിലാണ് പെടുന്നത്. എന്നാൽ ഇസ്മാഈൽ എന്ന മകന്റെ പിന്മുറക്കാർ എന്ന നിലയിലായിരുന്നു അറബികൾ ഉണ്ടായിരുന്നത്. ഈ രണ്ടു കൂട്ടർക്കും ഞങ്ങളാണ് ശരി, ഞങ്ങളുടെ പാരമ്പര്യം എന്നൊരു വാദമുണ്ട്. യഥാർത്ഥത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പാരമ്പര്യത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ ദീനിൽ നിന്നും ബഹുദൂരം അകന്നുപോയവരാണ് ജൂതന്മാരും അതുപോലെ ക്രിസ്ത്യാനികളും പിന്നെ മുശ്രിക്കുകളും. അഥവാ അദ്ദേഹത്തിന്റെ മില്ലത്ത് ശരിയായി പിൻപറ്റുന്നില്ല ജൂതന്മാർ, പകരം അവരുടെ മറ്റ് പാരമ്പര്യങ്ങൾ ഒക്കെയാണ്. ഉദാഹരണമായി ഈ ഒട്ടക മാംസത്തിന്റെ കാര്യം തന്നെ, ഇബ്രാഹിം അലൈഹി സ്വലാം മുയലും ഒട്ടകവും ഒക്കെ തിന്നവനാണ്. പിൽക്കാലത്ത് യാക്കൂബ് അലൈഹി സ്വലാമിന്റെ ഒക്കെ കാലത്താണ്, അല്ലെങ്കിൽ അതിന്റെ ശേഷമാണ് ബനി ഇസ്രായേല്യരിൽ ഒട്ടകമാംസത്തോടും ഒക്കെയുള്ള വിപ്രതിപത്തി ചില തെറ്റിദ്ധാരണകളിലൂടെ വളർന്നു വരുന്നത്. എന്നിട്ട് പിന്നെ അത് ഇബ്രാഹിം മില്ലത്തിന്റെ തെളിവായിട്ട് അവർ ഉന്നയിക്കുകയാണ്. അതിനൊരടിസ്ഥാനവുമില്ല. ഇബ്രാഹിം അലൈഹി സ്വലാം ഇതൊന്നുമായിരുന്നില്ല. അതുപോലെ തന്നെ തൗഹീദിന് വേണ്ടി നാടും വീടും വിടേണ്ടി വന്നയാളാണ് ഇബ്രാഹിം അലൈഹി സ്വലാം. എന്നിട്ട് ബഹുദൈവാരാധകർ അവകാശപ്പെടുകയാണ് ഞങ്ങൾ ഇബ്രാഹിമിന്റെ ആളുകളാണ് എന്ന്. സ്വാഭാവികമായും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മില്ലത്ത് ഇബ്രാഹിമിലെ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് അവകാശപ്പെടുമ്പോൾ അത് വ്യക്തമാക്കണമല്ലോ. അതുകൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാമിനെ കുറിച്ച് ഇവിടെ പറയുന്നത്. പിന്നെ അതാണ് ഇവിടെ ഇത് പറയാനുള്ള കാരണം. പിന്നെ ഉള്ളത് നമുക്ക് ആർക്ക് വായിച്ചാലും മനസ്സിലാകുന്ന കാര്യമാണ്. അത് വിശ്വാസികൾക്ക് മാതൃകയാകുവാൻ വേണ്ടി പ്രത്യേകം വ്യക്തമാക്കുകയാണ് അതിലെ ഓരോ വാക്കുകളും. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ, ഇബ്രാഹിം ഒരു ഉമ്മത്ത് ആയിരുന്നു എന്നതിനെ പലതരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ചില പണ്ഡിതന്മാര്, ഇമാം ഇബ്നു അബ്ബാസ് തന്നെ ഒരു സമൂഹത്തിൽ പലരിലായി ഉണ്ടാകേണ്ട നന്മകളെല്ലാം ഒരു മനുഷ്യനിൽ ഉൾച്ചേർന്നതായിരുന്നു എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വേറെ ചിലർ നമ്മൾ പറയുന്നത് പോലെ ഇബ്രാഹിം ഒരു സമൂഹമായിരുന്നു, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമായിരുന്നു. അഥവാ ഒരു സമൂഹം ചെയ്യേണ്ട പണി വിവിധ നാടുകളിൽ സഞ്ചരിച്ച് ദീനീ പ്രബോധനം നടത്തുകയും അവിടെയൊക്കെ ഇസ്ലാമിക സമൂഹങ്ങൾ കെട്ടിപ്പടുക്കുകയും ഒക്കെ ചെയ്യുക എന്ന, അങ്ങനെ ഒരു നാട്ടിലല്ല, ഇറാഖിൽ നിന്നങ്ങ് തുടങ്ങിയിട്ട് മക്ക വരെ ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരുപാട് വിസകൾ വേണം. ആയിരക്കണക്കിന് മൈലുകൾ അദ്ദേഹം സഞ്ചരിക്കുകയും അവിടെയൊക്കെ ഇസ്ലാമിക കേന്ദ്രങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കഅബ, അത് കഴിഞ്ഞാൽ ബൈത്തുൽ മഖ്ദിസ്, അതിൻ്റെ ഇടയിൽ ഫലസ്തീനിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഒരു മഹാപ്രസ്ഥാനമായിരുന്നു എന്നാണ് മറ്റൊരു വിവക്ഷ. വേറെ ചിലർ ഈ ഖുർആൻ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, ഞാൻ താങ്കളെ ജനങ്ങൾക്ക് മാതൃകയാക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിലാണ് ഇവിടെ ഉമ്മത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം അലൈഹി സ്വലാം നിശ്ചയമായും ഒരു മാതൃകയായിരുന്നു എന്നർത്ഥം. സംഗതി ഇതൊക്കെയായിരുന്നു എന്നതാണ് വസ്തുത. അഥവാ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ വ്യക്തി ഗുണങ്ങൾ അത് വളരെ വലുതായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അതൊരു പ്രസ്ഥാനത്തിൻ്റേത് ആകാൻ മാത്രം വൈപുല്യമുള്ളതായിരുന്നു. അതോടൊപ്പം എല്ലാ നിലക്കും മാതൃകാ പുരുഷനായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാം. അതുകൊണ്ട് ഏതർത്ഥം പറഞ്ഞാലും അസാങ്കത്യങ്ങളൊന്നും വന്നുകൂടുകയില്ല. പിന്നെ അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ അള്ളാഹു എടുത്തു പറയുകയാണ്. ഖാനിത്തൻ ലില്ലാഹി, അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങേയറ്റത്തെ വിനയം പ്രകടിപ്പിച്ചിരുന്നവനായിരുന്നു. അഥവാ അള്ളാഹു എന്താണോ കൽപ്പിക്കുന്നത് അത്, ചില പണ്ഡിതന്മാർ അതിനെ കുൻ ഫയകൂൻ, അള്ളാഹു ഉണ്ടാകുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുകയാണല്ലോ പ്രപഞ്ചം ചെയ്തിരുന്നത് എന്നതുപോലെ അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ മകനെ അറുക്കാൻ കൽപ്പിച്ചത് നിറവേറ്റിയത് നമുക്ക് അറിയാവുന്ന സംഭവമാണ്. അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന നാളുകളിലൂടെയാണല്ലോ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അതുപോലെ പിന്നെ നാടും വീടും വിട്ടുള്ള അദ്ദേഹത്തിന്റെ ത്യാഗം, അതുപോലെ കുഞ്ഞിനെയും ഭാര്യയെയും കൊണ്ടുപോയി മക്കയിൽ താമസിപ്പിക്കുവാൻ കൽപ്പിച്ചത്, ഇങ്ങനെ ഒക്കെ ഒരുപാട് പരീക്ഷണങ്ങൾ, അള്ളാഹുവിന്റെ കൽപ്പനകൾ. അള്ളാഹു പറയുന്നത് ഇതിബ്തല ഇബ്രാഹിമ റബ്ബുഹു ബി കലിമാത്തിൻ ഫഅത്തമ്മഹുന്ന, എന്നാണ്. അഥവാ അള്ളാഹു അവന്റെ വചനങ്ങളാൽ ഇബ്രാഹിമിനെ പരീക്ഷിച്ചു, അതൊക്കെ അദ്ദേഹം പൂർത്തീകരിച്ചു. അതാണ് ഇവിടെ ഖാനിത്തൻ എന്ന് പറയുന്നത്. ഖാനിത്തൻ ലില്ലാഹി, അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ കീഴ്വണക്കം അല്ലെങ്കിൽ വിധേയത്വം, അതാണല്ലോ ഖാനിത്ത് എന്ന് പറഞ്ഞാൽ. താഴ്മ എന്നൊക്കെയാണ് കനത്ത എന്ന് പറഞ്ഞാൽ അർത്ഥം താഴ്മ പ്രകടിപ്പിച്ചു എന്നാണ്. ഹനീഫൻ, ഹനീഫൻ എന്ന് പറഞ്ഞാൽ പരിഭാഷയിൽ ചൊവ്വായ, ഋജുമാനസനായ എന്നൊക്കെ പരിഭാഷപ്പെടുത്തും. യഥാർത്ഥത്തിൽ അവിടെ നിലനിന്നിരുന്ന ഇബ്രാഹിം അലൈഹി സ്വലാമിന് തിന്മക്കനുസരിച്ച് വളഞ്ഞു കൊടുക്കാൻ തയ്യാറുണ്ടായിരുന്നെങ്കിൽ വലിയ സ്ഥാനമാനങ്ങളും പദവികളും കിട്ടുമായിരുന്നയാളാണ്. കാരണം അദ്ദേഹത്തിന്റെ പിതാവ് ആസർ കൊട്ടാര പുരോഹിതനും വിഗ്രഹ വ്യാപാരിയും രാജാവിന്റെ വളരെ അടുത്ത ആളുമൊക്കെയാണ്. അതുകൊണ്ട് സ്ഥാനമാനങ്ങൾ ആസറിന് ശേഷം ആര്? ഇബ്രാഹിം. വേറൊരു ചോദ്യമുണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെയൊക്കെ പൊള്ളത്തരം മനസ്സിലായ, അതിൻ്റെയൊക്കെ അസത്യത മനസ്സിലായ ഇബ്രാഹിം അലൈഹി സ്വലാം അതിനെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് സത്യത്തിലേക്ക് ചായുകയാണ് ചെയ്തത്. ഈ സത്യത്തിന്റെ ഒരു പ്രശ്നവും അത് തന്നെയാണ്. അസത്യവും സത്യവും കൂടി ഒരുപോലെ കൊണ്ടു നടക്കാൻ കഴിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് സമ്മതിച്ചിട്ട് വേണം അള്ളാഹു ഇലാഹാണെന്ന്. അള്ളാഹു അല്ലാത്തതൊന്നും ഇലാഹല്ല എന്ന് അംഗീകരിക്കണം ആദ്യം, എന്നിട്ട് വേണം അള്ളാഹുവിനെ ഇലാഹാക്കാൻ. അവിടെ മുതൽ കാണാം നമുക്ക് ഈ പ്രത്യേകത. അങ്ങനെ എല്ലാ നിലക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് ചായ്ഞ്ഞവൻ എന്ന അർത്ഥത്തിലാണ് യഥാർത്ഥത്തിൽ ആ വാക്ക് പ്രയോഗിക്കുന്നത്. പരിഭാഷയിൽ ഇതിങ്ങനെ ഒരു വാചകം പറയാൻ കഴിയാത്തത് കൊണ്ട് ചൊവ്വായ എന്നോ ഉള്ള വാക്കുകൾ, അതുപോലെ നിഷ്കളങ്കനായ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. വലം യക്കു മിനൽ മുശ്രിക്കീൻ, മുശ്രിക്കുകൾ അവകാശപ്പെടുന്നത് പോലെ അദ്ദേഹം അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളല്ല. പകരം അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിനെ, വിഗ്രഹാരാധനയെ അള്ളാഹു അല്ലാത്തതിനെ ദൈവമാക്കുന്ന പരിശുദ്ധ ഖുർആൻ മുശ്രിക്കാകാൻ അള്ളാഹു അല്ലാതെ ഇലാഹാക്കുന്ന പിന്നെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അതിൽ രണ്ടും ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ചരിത്രത്തിൽ വളരെ വ്യക്തമാണ്. വിഗ്രഹാരാധനക്കെതിരെ രംഗത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനാണ് റബ്ബ് എന്ന് വാദിച്ച രാജാവിനെതിരെയും രംഗത്ത് വരുന്നുണ്ട്. ഇത് രണ്ടും ഇലാഹിന്റെ വിവക്ഷയിൽ ഫിറൗനും അതുപോലെ വിഗ്രഹവും ഒക്കെ വരുന്നത് പോലെ വരുന്നതാണ്. പിന്നെ ദേഹേച്ഛ ഇലാഹാക്കുക എന്ന് പറഞ്ഞ മൂന്നാമതൊന്നുണ്ട്. ഇതൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ചതാണ്. ഒന്ന് ആരാധിക്കുന്ന ഇലാഹ്, രണ്ട് അനുസരിക്കുന്ന ഇലാഹ് ഫിറൗനിനെയും നമ്രൂദിനെയും പോലെയുള്ളത്, മൂന്ന് കീഴ്പ്പെടുന്ന ഇലാഹ് ദേഹേച്ഛ. ദേഹേച്ഛക്കെതിരെയുള്ള അവസാനത്തെ മുന്നേറ്റമാണ് സ്വന്തം കുഞ്ഞിനെ അറുക്കുവാനുള്ള സന്നദ്ധത. അള്ളാഹുവിന്റെ കൽപ്പന എന്താണോ അതിന് കീഴ്പ്പെട്ടിരിക്കും.
ഇങ്ങനെയുള്ള ഇബ്രാഹിം അലൈഹി സ്വലാമിനെ വിഗ്രഹാരാധനക്കെതിരെ നിന്നതിന്റെ പേരിൽ, ഭരണാധികാരിക്ക് എതിരെ നിന്നതിന്റെ പേരിൽ നാടുവിടേണ്ടി വന്ന ഇബ്രാഹിം അലൈഹി സ്വലാമിനെ മുശ്രിക്കുകൾ പറയുകയാണ് ഞങ്ങളുടെ പൂർവികനാണ് എന്ന്. അതെങ്ങനെ ശരിയാകും എന്ന് ചോദിക്കാനാണ്, ചോദ്യമുയർത്താനാണ് ഇവിടെ ഇത് സൂചിപ്പിക്കുന്നത്. വലം യക്കു മിനൽ മുശ്രിക്കീൻ, ഒരു വിവക്ഷ അനുസരിച്ചും അദ്ദേഹം മുശ്രിക്കുകളിൽപ്പെട്ടവനായിരുന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് എടുത്തു പറയുന്നത് ഷാക്കിറല്ലി അൻഉമിഹി എന്നാണ്. ജീവിതം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക ഒരുപാട് ഭൗതികമായ ഒരുപാട് നഷ്ടങ്ങളും കഷ്ടങ്ങളും സഹിക്കേണ്ടി വന്നയാളാണ്. പക്ഷേ അതൊക്കെ പ്രയാസമാണ് എന്നല്ല അദ്ദേഹം കണ്ടത്. അതൊക്കെ സഹിക്കാൻ കഴിഞ്ഞ് അള്ളാഹുവിന്റെ മാർഗത്തിൽ മുന്നേറാൻ കഴിഞ്ഞത് വലിയ നിഅമത്താണ് എന്നും അതിന് നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ സഹായം തേടിയതൊക്കെ ഖുർആൻ വിവരിക്കുന്നുണ്ട്. അതാണ് ഷാക്കിർ അലി അൻഉമിഹി എന്ന് പറഞ്ഞാൽ. അഥവാ ഇവിടെ ഇത് കൊള്ളുന്നത് മുശ്രിക്കുകൾക്ക് പോയിട്ടാണല്ലോ. അവരനുഭവിക്കുന്ന സുഖസൗകര്യങ്ങളുടെ പേരിൽ നന്ദി പ്രകടിപ്പിക്കുന്നത് അള്ളാഹുവിനല്ല, പകരം അവർ പ്രതിഷ്ഠിച്ചു വെച്ച പല ദൈവങ്ങൾക്കുമാണെങ്കിൽ അള്ളാഹുവിനായിരുന്നു അദ്ദേഹം നന്ദി പ്രകടിപ്പിച്ചിരുന്നത് എന്ന് പ്രത്യേകം എടുത്തു പറയുകയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹത്തിന്റെ മഹത്വം അള്ളാഹു താല വിളംബരം ചെയ്യുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇബ്രാഹിം അലൈഹി സ്വലാമിനെ കുറിച്ചുള്ള നിലപാട് എന്താണെന്ന് പറയണമല്ലോ. ഇജിത്തബാഹു, അള്ളാഹു അദ്ദേഹത്തെ പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇജിത്തിബ എന്ന് പറഞ്ഞാല് ഗുണവും ദോഷവും നോക്കി സെലക്ട് ചെയ്യുക, ഗുണം പരിഗണിച്ച് സെലക്ട് ചെയ്യുക എന്നാണ് അർത്ഥം. അങ്ങനെ സെലക്ട് ചെയ്ത് കൂട്ടുക, അതിനാണ് ജിത്തിബ എന്ന് പറയുക. ഗുണം നോക്കി ശേഖരിക്കുക, സെലക്ട് ചെയ്ത് ശേഖരിക്കുക. അങ്ങനെ അള്ളാഹു താല അദ്ദേഹത്തിന്റെ മനസ്സിന്റെ വ്യക്തിത്വത്തിന്റെ ഗുണം നോക്കി പ്രത്യേകം സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇസ്തഫാ എന്നും പ്രയോഗിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ കുറിച്ച്. ഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയ, ദുനിയാവിൽ നാം അദ്ദേഹത്തെ പ്രത്യേകം തെരഞ്ഞെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ ജിത്തിബാഹു എന്ന് സൂചിപ്പിക്കുന്നത്. വഹദാഹു ഇലാ സിറാത്തിൻ മുസ്തഖീം, പിന്നെ നേരായ മാർഗത്തിലേക്ക് നാം വഴികാട്ടിക്കൊടുക്കുകയും ചെയ്തു. ഇബ്രാഹിം അലൈഹി സ്വലാമിന് അള്ളാഹുവിനെയും അവന്റെ ദീനിനെയും മനസ്സിലാക്കി കൊടുക്കുവാനും പഠിപ്പിച്ചു കൊടുക്കുവാനുമുള്ള ഒരു ഉസ്താദും അന്ന് ഇറാഖിലെ സുമേരിയയിലെ ഈ ഊർ നഗരത്തിൽ ഉണ്ടായിരുന്നില്ല. അതൊക്കെ അള്ളാഹു താലയാണ് അദ്ദേഹത്തെ പ്രത്യേകം എല്ലാ യോഗ്യതകളും നൽകി വളർത്തിയെടുത്തു. അതാണ് ജിത്തബാഹു, പിന്നീട് സന്മാർഗം കാട്ടിക്കൊടുത്തു. ഇതൊക്കെ ഇവിടെ പറയുന്നതിൽ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതെന്താന്ന് വെച്ചാൽ അതിന്റെ ഈ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ നേരവകാശി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതോടൊപ്പം അദ്ദേഹവും ഇതുപോലെ ഇജ്തിബാഇനും പിന്നെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് വഴികാട്ടിക്കൊടുക്കലിനും വിധേയനായ ആളാണ് എന്ന് കൂടുതൽ മനസ്സിലാകുന്നതിന് വേണ്ടി കൂടിയാണ് ഇവിടെ ഇത് പറയുന്നത്. എന്നിട്ട് എന്താണ് ഇബ്രാഹിം അലൈഹി സ്വലാമിന് പിന്നെ സംഭവിച്ചത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട് അടുത്ത ആയത്ത്. പിന്നെ അദ്ദേഹവുമായുള്ള ബന്ധം പറയുന്നുണ്ട്, നമുക്കുണ്ടാവേണ്ട അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ച കാര്യം എന്താണെന്ന് പറയുന്നുണ്ട്. കാരണം ഇബ്രാഹിം അലൈഹി സ്വലാമും ഉള്ള ആദർശപരമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിലനിൽക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. അല്ലാതെ ജൂതന്മാർ പറയും പോലെയോ അല്ലെങ്കിൽ മുശ്രിക്കുകൾ അവകാശപ്പെടുന്നത് പോലെയോ അല്ല എന്ന് വ്യക്തമാക്കാനാണ് ഇത് പറയുന്നത്. ബാക്കി വിശദാംശങ്ങൾ അടുത്ത ആയത്തുകളിൽ, രണ്ടായത്തുകളിലായിട്ട് വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.